നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വലപ്പാട് ബീച്ച് കോഴിശ്ശേരി ക്ഷേത്രത്തിൽ പതിനെട്ട് വർഷത്തെ സേവനത്തിനു ശേഷം പിരിഞ്ഞുപോകുന്ന ക്ഷേത്ര മേൽശാന്തി ശ്രീരാജ് ശാന്തിക്ക് യാത്രയയപ്പ് നൽകി. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ശ്രീരാജ് ശാന്തിക്ക് ഉപഹാര സമർപ്പണം നൽകി. പ്രസിഡന്റ് അർജുനൻ കോഴിശ്ശേരി, സെക്രട്ടറി വിമൽ കോഴിശ്ശേരി, ട്രഷറർ സനിൽ കോഴിശ്ശേരി, രാജു കോഴിശ്ശേരി, ഗിരി കോഴിശ്ശേരി എന്നിവർ നേതൃത്വം നൽകി. പുതിയ മേൽശാന്തിയായി ആദിൽ മാധവ് ചുമതലയേറ്റു.
എന്റെ പേരക്കുട്ടിയുടെ നാളെ എനിക്കറിഞ്ഞുകൂടാ, ശാന്തിക്കറിയാം.
ഞങ്ങളെല്ലാവരും കാണുന്നതാണ്.
അതുമാതിരി എന്റെ മകളുടെ, അത് സത്യമാണ്. ഒരു ദിവസം ഞാനിങ്ങനെ തപ്പി ഇങ്ങനെ പിടിച്ച് വന്നപ്പോൾ പറഞ്ഞു, ആ ഇന്ന നാളല്ലേ എന്ന്. അത്രയ്ക്കും വ്യക്തമായിട്ട് ഓരോരുത്തരും പഠിച്ചിട്ടാണ് ശാന്തി ഇവിടെ നമ്മളോടൊക്കെ പെരുമാറിയിട്ടുള്ളത്. ശാന്തി നമ്മളോടുള്ള ആ എന്താണ് ആ അനുഭവം, നമ്മളോട് ഓരോരുത്തരുള്ള ആ സ്നേഹം, ബഹുമാനം, അതെല്ലാം നമ്മളും തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് എന്റെ അതാണ്. അത് ഇതിൽ നിന്നിട്ട് ഈ യാത്രയയപ്പിൽ നിന്നിട്ട് നമുക്കത് പ്രകടമാണ്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ശാന്തി പോകുന്നിടത്തുനിന്ന് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ.
എല്ലാവരുടെയും അനുഗ്രഹം.
അതുമാതിരി എല്ലാവരും നിന്നിട്ട് ഇതുമാതിരിയുള്ളൊരു സൗഹൃദം ശാന്തിക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് അളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.